മുപ്പത്തിയേഴ് വർഷക്കാലത്തോളം നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം കവിയൂർ പൊന്നമ്മ സാധ്യമാക്കിയെടുത്തത്. പതിനഞ്ചാം വയസ്സിൽ തുടങ്ങിയ അധ്വാനമായിരുന്നു അവരുടേത്. കുടുംബത്തെ മുഴുവൻ കരകയറ്റി അവസാനം കയ്യിലുണ്ടായിരുന്നതെല്ലാം സ്വരുക്കൂട്ടിയാണ് എറണാകുളം ആലുവ പുഴയോരത്ത് കുറച്ചു സ്ഥലം പൊന്നമ്മ വാങ്ങിയിട്ടത്. അന്ന് രണ്ടായിരത്തി അഞ്ചിൽ ആ സ്ഥലം വാങ്ങുമ്പോൾ സെന്റിന് ലക്ഷങ്ങളായിരുന്നു വില. അന്ന് ഡ്രൈവറായി ഒപ്പമുണ്ടായിരുന്ന പയ്യനായിരുന്നു ആ സ്ഥലം കണ്ടെത്തിയതും പൊന്നമ്മയെ കൊണ്ടുചെന്ന് കാണിച്ചതും. എന്നാൽ ആദ്യം ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിരുന്നില്ല പൊന്നമ്മയ്ക്ക്. എങ്കിലും സമീപത്തെ ഏക്കറുകളോളം നീണ്ടുകിടക്കുന്ന പാടവും അതിനരികിലെ ക്ഷേത്രവുമൊക്കെ പിന്നെ ചിന്തിച്ചപ്പോൾ മനസ്സിളക്കി. കൂടെ ആ ഡ്രൈവർ പയ്യന്റെ നിരന്തരമായ സമ്മർദ്ദവും. അങ്ങനെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. വടക്കുംനാഥൻ സിനിമയിൽ അഭിനയിക്കവെയായിരുന്നു ഇതെല്ലാം നടന്നത്. പിന്നാലെ വീടുപണിയും തുടങ്ങി. ഇന്റീരിയറിലും വീടിന്റെ പണിയിലുമെല്ലാം തന്റെ ഇഷ്ടങ്ങളെല്ലാം ചേർത്തായിരുന്നു പൊന്നമ്മ Sreepadam എന്ന വീട് ഒരുക്കിയത്. വലിയ ചുറ്റുമതിൽ കെട്ടി ചുറ്റും വരാന്തയൊരുക്കി കോളിംഗ് ബെല്ലിന് പകരം മണികെട്ടി വീടൊരുക്കുകയായിരുന്നു. വരാന്ത കഴിഞ്ഞ് അകത്തേക്ക് കയറിയാൽ വലിയ ഹാളും അകത്തളവും മുകളിലേക്ക് കയറാനുള്ള കോണിപ്പടിയും ഒക്കെയായി വിശാലമായ വീടായിരുന്നു ഒരുക്കിയത്. അങ്ങനെ വീടിന്റെ പണിപ്പുരയിലായിരുന്നു കവിയൂർ പൊന്നമ്മ. എന്നാൽ പിന്നാലെ ആ ഡ്രൈവറായിരുന്ന പയ്യൻ തന്റെ തനി സ്വഭാവം പുറത്തെടുത്തു തുടങ്ങി. അയാൾക്ക് പൊന്നമ്മയുടെ സ്വത്തിലായിരുന്നു കണ്ണു മുഴുവൻ. സ്ഥലം വാങ്ങി വീട് പണി തുടങ്ങിയതിനു പിന്നാലെ ഇയാൾ അയാളുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അങ്ങനെ പൊന്നമ്മയ്ക്ക് മുമ്പിൽ പല ഡിമാൻഡുകളും അയാൾ വെച്ചു. അതിലൊന്ന് വാങ്ങിയ സ്ഥലത്ത് കുറച്ചു ഭാഗം ഇയാൾക്ക് കൊടുക്കണമെന്നായിരുന്നു. സൗജന്യമായിട്ട് കൊടുക്കണമെന്നായിരുന്നു അയാൾ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് പറ്റില്ലെന്ന് മുഖത്തു നോക്കി തന്നെ പൊന്നമ്മ പറഞ്ഞു. പിന്നാലെ കലി കയറിയ അയാൾ മുറ്റത്ത് കിടന്ന പൊന്നമ്മയുടെ പുതിയ കാറടക്കം അടിച്ചു പൊട്ടിച്ച് നശിപ്പിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് കേസും പത്രവാർത്തയും ഒക്കെയായി. അയാളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. ഇങ്ങനെയുള്ള പ്രതിസന്ധികളെല്ലാം മറികടന്നാണ് പൊന്നമ്മ തന്റെ എക്കാലത്തെയും ആഗ്രഹമായ വീട് ഒരുക്കിയത്. വീട് മുഴുവൻ കൃഷ്ണന്റെയും ഗണപതിയുടെയും വിഗ്രഹങ്ങളും വച്ച് നിറച്ചിരുന്നു. തനിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു അതിന്റെയും സ്ഥാനം. വൃത്തി അതീവ നിർബന്ധമായിരുന്നതിനാൽ അത്രത്തോളം ശ്രദ്ധയോടെയായിരുന്നു പൊന്നമ്മ വീട് പരിപാലിച്ചിരുന്നത്. നിറയെ വായനാശീലമുണ്ടായിരുന്ന അമ്മ തന്റെ പുസ്തക ശേഖരത്തിനായും ഒരു സ്ഥലം വീട്ടിൽ കണ്ടെത്തിയിരുന്നു. അഞ്ച് ബെഡ്റൂമും ഹാളും ബാൽക്കണിയും എല്ലാം ചേർന്നുള്ള വീടായിരുന്നു പൊന്നമ്മയുടേത്. സഹോദരനും കുടുംബത്തിനും ഒപ്പമായിരുന്നു പൊന്നമ്മ ഇവിടെ താമസിച്ചിരുന്നത്. വല്ലപ്പോഴും ഓടിയെത്തുന്ന മകളും കുടുംബവും സഹോദരീ സഹോദരന്മാരുടെ മക്കളുമായിരുന്നു വീട്ടിലേക്കെത്തുന്ന അതിഥികൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.